Hello, welcome back to our channel. 2024 July സെഷനിൽ അഡ്മിഷൻ എടുത്തവർക്ക് ഒരുപാട് ഡൗട്ടാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ബുക്സിൻ്റെ കേസാണ്. ബുക്സ് എപ്പോൾ കിട്ടും, ഇനി PDF books കൊടുത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് PDF download ചെയ്തെടുക്കുക എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിനകത്ത് പറയുന്നത്. ഇനി ബുക്സിൻ്റെ ഓപ്ഷൻ കൊടുത്ത ആൾക്കാർക്കും PDF download ചെയ്യാം കേട്ടോ. ഇഗ്നോത്തെ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് PDF മെറ്റീരിയലൊക്കെ ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ ബുക്സിൻ്റെ കേസ് ആദ്യം പറയാം. ബുക്സ് നമുക്ക് എപ്പോൾ കിട്ടുമെന്ന് മുൻകൂട്ടി പറയാൻ പറ്റില്ല, കാരണം അത് ഇഗ്നോ അയച്ചു തരുന്നതാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കിട്ടാം. പക്ഷേ പല ആൾക്കാർക്കും ഇത്തവണ നേരത്തെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഡിലേ ഉണ്ടായിരുന്നു. ഇത്തവണ കുറച്ചും കൂടി ഫാസ്റ്റ് ഉണ്ട്. പല ആൾക്കാർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയവർ എന്ത് ചെയ്യുക, എടുത്ത് വെക്കുക. പോയി കഴിഞ്ഞാൽ ഒന്നും വേറെ കിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി ഓൾറെഡി PDF option കൊടുത്തിട്ട് ഇനി ബുക്സ് കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് ഈ ഇയറിൽ ഇനി എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല. അടുത്ത ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കുന്ന സമയത്ത് നിങ്ങളോട് വീണ്ടും ചോദിക്കും നിങ്ങൾക്ക് ബുക്സ് വേണോ വേണ്ടേ എന്നുള്ളത്. വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ബുക്സിൻ്റെ ഫീസ് കുറച്ചുള്ള ബാക്കി എമൗണ്ട് അടച്ചാൽ മതി. വേണമെന്ന് പറയുകയാണെങ്കിൽ നോർമലുള്ള ഫീ അടയ്ക്കണം. അല്ലാതെ ഇപ്പോൾ നോ എന്ന് കൊടുത്തിട്ട് പിന്നെ ബുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ബുക്ക് കൊടുത്തുള്ളവർ അത് വെച്ച് കഴിഞ്ഞാൽ അവരയക്കുമ്പോഴേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും, ബുക്ക് എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊട്ടും ആക്യുറേറ്റ് ഒന്നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ ഇഗ്നോയുടെ ഒഫീഷ്യൽ സൈറ്റ്, ഇതിനകത്ത് ഏറ്റവും താഴോട്ട് പോവുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റുഡൻറ്റ് സെക്ഷനുണ്ട്. രണ്ടാമതായിട്ട് അതിൽ സ്റ്റുഡൻറ്റ് സെക്ഷനിൽ എനിക്ക് തോന്നുന്നു ആറാമതായിട്ട് ഇവിടെ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസ് എന്ന ഓപ്ഷനുണ്ട്, അതെടുക്കുക. അതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരുപാട് സെഷനുണ്ട്. നിങ്ങൾ ഏത് സെഷനിലാണ് അഡ്മിഷൻ അല്ലെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്തത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ സ്റ്റുഡൻസിൻ്റെ ആണെങ്കിൽ 2024 ജൂലൈ സെഷൻ ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ, അഡ്മിഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ എൻറോൾമെൻറ്റ് നമ്പർ കിട്ടുള്ളൂ. ആ എൻറോൾ നമ്പർ ഇവിടെ കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ കാണാൻ പറ്റും. അവിടെ 00 എന്നാണ് കിടക്കണമെങ്കിൽ നിങ്ങളുടെ സംഭവം അവർ അയച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും അത് വരും. മാത്രമല്ല അവർ ബുക്സ് അയച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അതുകൊണ്ട് അവർ അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് SMS വരും, ട്രാക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് അങ്ങനെ എന്ത് ചെയ്യാം, ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൻ്റെ ട്രാക്കിംഗ് ID വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രാക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഒരു SMS വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അലേർട്ടായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് ബുക്സ് നിങ്ങൾ കൊടുത്ത അഡ്രസ്സിലോട്ട് അവർ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ ആ ബുക്സ് റിട്ടേൺ പോകും കേട്ടോ. റിട്ടേൺ പോയിട്ട് നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ, കേരളത്തിലാണെങ്കിൽ വടകര, കൊച്ചിൻ, ട്രിവാൻഡ്രമാണ് റീജിയണൽ സെൻറ്റർ വരുന്നത്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഏത് റീജിയണൽ സെൻറ്ററാണോ വെച്ചിരിക്കുന്നത് അവിടേക്ക് അത് റിട്ടേൺ പോകും. അപ്പോൾ ഇങ്ങനൊരു SMS ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അലേർട്ടായിട്ട് ഇരിക്കുക. നിങ്ങളത് വാങ്ങാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റീജിയണൽ സെൻറ്ററിലോട്ട് പോകും. പിന്നെ അവിടെ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് ബുക്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ബുക്സ് വെച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഇനി ബുക്സ് കിട്ടാൻ ഡിലേ ആണ്, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, PDF വെച്ച് പഠിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് PDF option കൊടുത്ത ആൾക്കാർക്കും എങ്ങനെയാണ് ബുക്സ് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് നോക്കാം. രണ്ട് മെത്തേഡിലാണ് നമ്മൾ PDF books download ചെയ്യുന്നത്. ഒന്ന് ഒരു ആപ്പ് വെച്ചിട്ടും മറ്റൊന്ന് സൈറ്റ് വെച്ചിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് സൈറ്റ് വഴി എങ്ങനെയാണ് എടുക്കാൻ നോക്കാം. സൈറ്റ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി യൂസ് ചെയ്യാൻ കുറച്ചും കൂടി ഇഷ്ടം ആപ്പ് വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആപ്പ് വഴി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സൈറ്റ് വഴി അങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഞാൻ എന്തായാലും സൈറ്റ് പരിചയപ്പെടുത്താം. ഒഫീഷ്യൽ സൈറ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൂന്നാമതായിട്ടുണ്ടാവും ഈ ഗ്യാൻ കോശ് എന്നുള്ളത്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അൺഫോർച്ചുനേറ്റ്ലി സൈറ്റ് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സൈറ്റ് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ഇങ്ങനെ ഫേസ്ബുക്ക്, റേഡിയോ, അതായത് ശരിക്കും ഈ ഗ്യാൻ കോശ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ലൈബ്രറി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണിത്. ഇവിടെ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ വീഡിയോസ്, അങ്ങനെ യൂട്യൂബ് വീഡിയോസ് ക്ലാസ്സുകൾ, ഫേസ്ബുക്ക് ലൈവുകൾ, പിന്നെ മെറ്റീരിയൽസ് ഒക്കെ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അതിനകത്തേക്ക് ഒന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ഓപ്ഷനായിട്ട് കാണാറുണ്ട് സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതെടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ പ്രോഗ്രാമും, ഇതൊരു സ്കൂൾ വൈസാണ് പ്രോഗ്രാം ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങളിപ്പോൾ MCom MBA ഒക്കെ ആണെങ്കിൽ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ അണ്ടറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഒരു സ്കൂൾ സെലക്ട് ചെയ്യുക, school of management studies select ചെയ്യുക. അപ്പോൾ അതിനകത്ത് MCom MBA ഒക്കെ വരും. അതിൽ MBA select ചെയ്ത് കൊടുക്കുക. എന്നിട്ട് MBAയുടെ ഫസ്റ്റ് സെം എടുക്കുക. ഫസ്റ്റ് സെമ്മിൽ MMPC 1, 2, 3 അങ്ങനെ സബ്ജക്ട്സ് ഉണ്ടാവും. അങ്ങനെയാണ് ഇതിനകത്ത് ക്ലാസിഫിക്കേഷൻ ഉണ്ടാവുക. അപ്പോൾ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് സൈറ്റിൽ, പക്ഷേ നല്ല ക്വാളിറ്റി PDF ഒക്കെ ഇതിനകത്ത് കിട്ടും. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ക്ലാസ്സുകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് അടിപൊളി സൈറ്റാണ്, പക്ഷേ മെറ്റീരിയൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്ത നമുക്ക് ആപ്പിനെ പറ്റി പറയാം. ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്പാണ് ഇഗ്നോ ഇ കണ്ടൻറ്റ്. ഇതാണ് നമ്മുടെ ആപ്പ് വരുന്നത്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, ആപ്പ് സ്റ്റോറിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇഗ്നോ ഇ കണ്ടൻറ്റ് ആപ്പ്, ഇതാണ് നമ്മുടെ ആപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ masters degree, bachelor's degree, diploma, certificate, others എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നിങ്ങൾ PG MCom എടുത്തൊരു വ്യക്തിയാണെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാം. ഇനിയല്ല നിങ്ങൾ BA programme അല്ലെങ്കിൽ BCom ഒക്കെ എടുത്തെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി എടുക്കാം. ഇനി ഡിപ്ലോമ ഒരു വർഷത്തെ എന്താ പറയുക DTS DNH ഒക്കെ എടുത്തവരാണെങ്കിൽ ഡിപ്ലോമയിൽ എടുക്കാം. ഇനി 6 മാസ കോഴ്സ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് എടുക്കാം. ഏതാണോ നിങ്ങളെ പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത് MCom ആണ്. സോ മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ എടുക്കാം. അപ്പോൾ ഇഗ്നോയിൽ കൊടുക്കുന്ന എല്ലാ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇവിടെ കാണിക്കും കേട്ടോ. ഞാൻ MCom ആയതുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ ഇങ്ങനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുകളിൽ സെർച്ച് ബാർ ഉണ്ട്, അവിടെ എടുത്തിട്ട് എന്ത് ചെയ്യുക, MCom എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഗ്നോയിലുള്ള എല്ലാ MCom ഇങ്ങനെ കാണിക്കും. ഇതിനകത്ത് ഒരുപാട് MCom ഉള്ളത് ഇഗ്നോയിലും കുറേ മുന്നേ MCom പല ടൈപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം വരും കേട്ടോ. നിലവിൽ MCom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കോഴ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷാണല്ലോ, അപ്പോൾ MCom ഫസ്റ്റത്തെ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അതിനകത്തുള്ള സബ്ജക്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിൽ അല്ലെങ്കിൽ സെക്കൻഡ് സെമ്മിൽ പഠിക്കാനുള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിലുണ്ടാവും അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പ്രൊഫൈലുണ്ടാവും. അവിടെയൊക്കെ പോയി നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ് ഉണ്ടാവും. സോ അത് മാത്രം നിങ്ങൾ ഡൗൺലോഡ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോർമലി ഇപ്പോൾ MCO 1, 21, MCO 5 ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ് സെമ്മിലുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ MCO 1 എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഓക്കെ, അതിൽ തന്നെ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ബ്ലോക്ക് 1 2 3 ഒക്കെ കാണിക്കും. ഇത് നമ്മൾ പണ്ട് പറയില്ലേ ഭാഗം 1 വോളിയം 1 എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഇതിനകത്ത് ബ്ലോക്ക് 1 2 3 ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് പഠിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ MCO 1 block 1 2 3 അങ്ങനെ 5 വരെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് ഞാൻ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല PDF ആണ് ഇതിലും വരുന്നത്, കുഴപ്പമൊന്നുമില്ല. ആദ്യമൊക്കെ മോശമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിതിനകത്ത് ഡൗൺലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ വേണമെങ്കിൽ ഏത് പ്രോഗ്രാമിൻ്റെയും ഇതേപോലെ തന്നെ എടുക്കാവുന്നതാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്പാണ്. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡൗൺലോഡ് ആക്കി വെക്കണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. സൈഡിലുണ്ടാവും ഇങ്ങനെ ഡൗൺലോഡിങ് ഓപ്ഷൻ. അപ്പം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ആക്കി വെക്കാം, ഇവിടെ മുകളിലുണ്ട്. കാരണം അപ്പോൾ നിങ്ങൾക്ക് നെറ്റില്ലാത്തപ്പോഴൊക്കെ വായിക്കാമല്ലോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ആപ്പാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ PDF material download ചെയ്യുക. ബുക്കിൻ്റെ സ്റ്റാറ്റസ് നോക്കാനുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയാനുള്ളത്. Okay, bye.